ന്യൂട്രലാക്കി റിവേഴ്സ് എട്ട്.
ഇട്ടാ എവിടെ നോക്കാൻ പറ്റും പറ? രണ്ട് സൈഡും നോക്കിയേ. ആ, ഇതുകൊണ്ടൊരു പ്രയോജനം ഇല്ല, കാരണം അത് മറഞ്ഞിരിക്കുക ഗ്ലാസ്.
ഇല്ല. ദൈവമേ.
എവിടെ സ്ഥലമുണ്ട്? രണ്ട് മിറർ നോക്കിക്കേ, എവിടെ സ്ഥലമുണ്ട്? അവിടെയാണോ ഇവിടെയാണോ?
റൈറ്റിലാണ് സ്ഥലം വന്നത്.
ഉറപ്പല്ലേ?
ആ, സ്ഥലം കുറവാ.
ലെഫ്റ്റ് സ്ഥലം കുറവല്ലേ?
ആ, രണ്ടിടത്തും ഉണ്ട്. രണ്ടിടത്തും സ്ഥലമുണ്ട്.
ഉറപ്പിച്ചു പറ. ഈ വണ്ടി നേരെയാണോ കിടക്കുന്നത്?
അല്ല,
എങ്ങോട്ട് ചരിഞ്ഞാ കിടക്കുന്നത്?
ഇപ്പോൾ ഫുള്ള് റൈറ്റിലോട്ട് എടുത്താ നിൽക്കുന്നത്.
ആണ്, ഉറപ്പല്ലേ?
ആ,
അപ്പൊ ഈ വണ്ടി പുറകോട്ട് വിട്ടാ എങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത്?
റൈറ്റിലോട്ടാ പോകാൻ പോകുന്നത്.
ആ, റൈറ്റിലേക്ക് ചരിഞ്ഞിരിക്കുന്ന വണ്ടിയാ.
ഉം.
ഇത് പുറകോട്ട് വിട്ടാ റൈറ്റിലേക്കാണോ പോകുന്നത്? ആണോ? ഇത് നോക്ക് ചുമ്മാ, ഇത് റൈറ്റ് ഇത് ലെഫ്റ്റ് ആണല്ലോ.
അതെ.
ഇങ്ങനെയാ കാറ് നിൽക്കുന്നതെന്നാ ഡോം എന്നോട് പറഞ്ഞ.
ഉം.
ഇത് പുറകോട്ട് വിട്ടാ റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ പോണേ?
അല്ല, ലെഫ്റ്റിലോട്ടാ പോകുന്നത്.
ആ, ഇത് ഈ ലെഫ്റ്റിലേക്കേ വരുവുള്ളൂ, ഈ സ്ഥലത്തേക്കേ വണ്ടി വരുവുള്ളൂ.
ആ, വരത്തുള്ളൂ.
അപ്പൊ എന്ത് ചെയ്യും?
കുറച്ച് മുന്നോട്ട് എടുക്കുക.
വേണ്ട, മുന്നോട്ട് എടുക്കണ്ട, എനിക്ക് പുറകോട്ട് പോയാൽ മതി.
എനിക്ക് ഞാൻ എന്താ പറയാ.
ഇങ്ങനെ നിൽക്കുക വണ്ടി. ഇപ്പം എനിക്കിത് പുറകോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം, ഉം,
മുന്നോട്ട് പോയാൽ മതിലായിട്ട് ഇടിക്കും വണ്ടി.
ഉം, ഉം,
ഇങ്ങനെ നിൽക്കുക ഇപ്പം. എനിക്ക് ഈ വണ്ടി പുറകോട്ട് കൊണ്ടുപോകണം, ഇവിടെ ഇടിക്കാനും പാടില്ല. ഈ വണ്ടി എങ്ങോട്ട് മാറ്റാൻ പറ്റും?
ഉം. കുറച്ച് പുറകോട്ട് എടുത്തിട്ടൊന്ന് സ്ട്രെയിറ്റ് ചെയ്ത്.
വേണ്ടാന്ന്, എനിക്ക് മുന്നോട്ട് എടുക്കണ്ട, എനിക്ക് മൊത്തം പുറകോട്ട് കൊണ്ടുപോകണം ഈ വണ്ടി. ഇങ്ങനെ നിൽക്കുന്ന വണ്ടിയാ.
ആ.
എന്ത് ചെയ്യും? ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുക.
ഉം.
ആ, എനിക്ക് പുറകോട്ട് ഈ വണ്ടി കൊണ്ടുപോകണം, ഇവിടെ ഇടിക്കാതെ എനിക്ക് പുറകോട്ട് കൊണ്ടുപോകാൻ വേണം. ചുമ്മാ ഒന്ന് ആലോചിച്ചാൽ മതി, ഇത് എങ്ങോട്ട് തിരിച്ചാൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ആലോചിക്ക്.
ഇല്ല.
പുറകോട്ട് കൊണ്ടുപോകാൻ പറ്റും, വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
ആ.
ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തിരിച്ചാൽ മതി, എങ്ങോട്ട് തിരിക്കണമെന്ന് പറഞ്ഞാൽ മതി.
റൈറ്റ് തിരിക്കണ ലെഫ്റ്റ് തിരിക്കണ ബാക്ക് മാറണമെങ്കിൽ?
ബാക്ക് മാറണമെങ്കിൽ ലെഫ്റ്റ് ഇരിക്കണം.
ഒന്ന് ലെഫ്റ്റ് തിരിച്ച്. അതേത് സൈഡാ?
റൈറ്റ്.
ദുബായിലായതുകൊണ്ടാ ഇത് റൈറ്റാ. എങ്ങോട്ടാ തിരിക്കേണ്ടത് നമുക്ക്? റൈറ്റ് തിരിക്കണോ ലെഫ്റ്റ് തിരിക്കണോ?
അങ്ങോട്ടാ തിരിക്കേണ്ടത്.
അങ്ങോട്ട് തിരിച്ചാ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഇപ്പൊ വണ്ടി നിൽക്കുന്നതെന്ന് ടോം എന്നോട് പറഞ്ഞ്.
ആ,
ഇങ്ങോട്ട് തിരിച്ചാ വീണ്ടും വണ്ടി ഇങ്ങോട്ടായിരിക്കും വരാൻ പോകുന്നത്.
ഉം, ഉം, ഉം.
ബാക്ക്. എനിക്ക് ബാക്കിനെ എങ്ങോട്ടാ കൊണ്ടുപോകണ്ടേ? റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ?
റൈറ്റിലോട്ട്.
അല്ലേ?
ഉം.
അപ്പോൾ വണ്ടി എങ്ങോട്ട് തിരിക്കണം?
ലെഫ്റ്റിലോട്ട്.
റൈറ്റിലേക്ക് തന്നെ തിരിക്കണം. ടോമിനെ എങ്ങോട്ട് കൊണ്ടുപോകണോ അങ്ങോട്ട് തിരിക്കണം.
ഉം,
അപ്പോൾ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോയാൽ വീണ്ടും വണ്ടി ലെഫ്റ്റ് വരും, എന്നിട്ട് മതിലേക്ക് കൂടുതൽ ഇടിക്കും.
ഉം, ഉം, ഉം,
റൈറ്റ് തിരിച്ചാൽ വണ്ടി റൈറ്റ് വരും. റൈറ്റും തിരിച്ചാ ടോം, ഇപ്പോൾ മനസ്സിലാവും. തിരിച്ചാ എന്നിട്ട് ഈ മിററിൽ നോക്കിക്കോ, ഈ വണ്ടി ഇപ്പോൾ ആ മതിലിന് നേർക്ക് ചരിഞ്ഞ് നിൽക്കുക.
ഉം, ഉം,
പതുക്കെ ഒരു മൂവ്മെന്റ് എടുത്ത് മതി, ചെറിയൊരു മൂവ്മെന്റ് എടുത്ത് ബ്രേക്ക് കാലവി കണ്ടാ വണ്ടി മാറിയാ, റോഡിലേക്ക് വന്നാ.
ഉം, ഉം. മാറി മാറി. ആ, മാറി.
ഇത്രേ ഉള്ളു കാര്യം. ഇനി ടയർ നേരെയാക്ക. ഓക്കെ, എവിടെയാ സ്ഥലം കുറവ്?
ഓക്കെ.
റൈറ്റിലാ ലെഫ്റ്റിലാ?
സ്ഥലം കുറവ് റൈറ്റിൽ.
അപ്പൊ റൈറ്റ് തന്നെ നോക്ക്. വണ്ടി ഇടിക്കുന്നെങ്കിൽ റൈറ്റിലേ പോയി ആദ്യം ഇടിക്കുള്ളൂ.
ഉം.
പതുക്കെ പതുക്കെ ബാക്കിലേക്ക് വിട്ടു കൊടുക്ക്.
ഇറങ്ങി ചെല്ലുമ്പോൾ റൈറ്റിൽ സ്ഥലം കൂടുകയാണെങ്കിൽ വീണ്ടും റൈറ്റിലേക്ക് കൊണ്ടുവരണം.
ഉം, ഉം.
റൈറ്റിൽ സ്ഥലം കുറയുകയാണെങ്കിൽ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണം വണ്ടി.
ഉം.
ആ അപ്പം ആ മിറർ നോക്കിക്കോ, അവിടെയല്ലേ സ്ഥലം കുറവ്.
ഉം.
ബ്രേക്ക് വിട്ടു കൊടുക്ക്. ക്ലച്ച് ഒരു പൊടിക്ക് ലൂസ് ചെയ്യും. എന്നിട്ട് ബ്രേക്കെ കൺട്രോൾ ചെയ്തോണം വണ്ടിയെ. ആ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ വണ്ടി നീങ്ങാൻ തുടങ്ങും. കണ്ടാ? നിർത്ത്. വട്ടം കറക്കരുത്, ഓടിപ്പോവാനും നോക്കരുത്.
ഉം.
നിന്ന് നിന്നേ പുറകോട്ട് പോവാവുള്ളൂ. പോട്ടെ. എന്ത് തോന്നുന്നു? റൈറ്റിൽ സ്ഥലം കൂടുന്നുണ്ടാ?
കൂടുന്നുണ്ട്.
അപ്പൊ എങ്ങോട്ട് തിരിക്കണം? റൈറ്റിലേക്ക് തന്നെ തിരിച്ചാലേ സ്ഥലം കുറയ്ക്കാൻ പറ്റുള്ളൂ. കണ്ടാ?
ഉം.
വീണ്ടും ബ്രേക്ക് വിട്ടു കൊടുക്ക്. റൈറ്റിൽ സ്ഥലം കുറയുകയാണോ?
ഉം.
അപ്പൊ എന്ത് ചെയ്യണം?
ലെഫ്റ്റോട്ട്.
ലെഫ്റ്റിലേക്കൊന്ന് ബെൻഡ് ചെയ്ത് വെക്കണം. ഇനി നീങ്ങ്. നീങ്ങും തോറും റൈറ്റിൽ നിന്ന് വണ്ടി വൈഡാകുന്നത് കാണാൻ പറ്റും. വൈഡാകുന്നുണ്ടാ?
ഉണ്ട് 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 ഉണ്ട്.
കണ്ടാ?
ഉം.
അപ്പൊ വീണ്ടും എന്ത് ചെയ്യണം?
ലെഫ്റ്റിലോട്ടിരിക്കണം.
ആ റൈറ്റിലേക്ക്.
ആ, റൈറ്റിലോട്ട്.
ആ പിന്നെ നീങ്ങ്. ടോമിന് റിവേഴ്സ് പോകുമ്പോൾ ബാക്കിനെ നിയന്ത്രിക്കേണ്ടി വരുന്ന എങ്ങോട്ട് കൊണ്ടുപോകണോ അങ്ങോട്ടാ തിരിക്കേണ്ടത്.
ഉം.
ഇതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇവിടെ വീതി ഉണ്ടെന്ന് ടോം പറഞ്ഞല്ലോ, അവിടെ നോക്കി നോക്കി കൊണ്ടുപോവാ.
ഉണ്ട്.
വൈഡാകുകയാണോ റൈറ്റിൽ നിന്ന്?
അതെ.
അപ്പൊ ഇത് കണ്ട, റൈറ്റിലേക്ക് തിരിച്ചതേ സ്ഥലം കുറഞ്ഞു, നേരെയാക്കി.
ഉം. ഉം.
കണ്ട? ഇനി ഇതേ വീതിയിൽ ഓടാൻ തുടങ്ങും. ഇനി വീണ്ടും റൈറ്റിൽ സ്ഥലം കുറഞ്ഞാൽ അകലം എടുക്കണം, സ്ഥലം കൂടിയാ അടുപ്പിക്കണം. കണ്ട? ഇപ്പൊ കറക്റ്റായിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ.
ഇനി സ്ഥലം കൂടുന്ന വല്ലതും ഉണ്ടോ?
ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണോ? സത്യമാണോ? പോട്ടെ, ബ്രേക്ക് വിട്ടുവിട്. കൂടുക വല്ലതും ചെയ്യുന്നുണ്ടോ? ആ അത് തന്നെ.
ഇല്ല.
കണ്ട? അപ്പൊ അതൊക്കെ റൈറ്റ് അടുപ്പിച്ച് ആ സ്ഥലം കുറയും. കുറയുന്നുണ്ടാ?
ആ, അതെ.
കുറയാൻ സമ്മതിക്കരുത്, അതിന് മുമ്പ് നേരെയാക്കി വെച്ചോണം, അല്ലെങ്കിൽ വീണ്ടും സൈഡിലേക്ക് പോകും. ടോം എങ്ങോട്ട് തിരിക്കുന്നോ അങ്ങോട്ടേക്ക് വണ്ടി വരും.
ഉം.
സോറി, പോട്ടെ. ഇനി റൈറ്റ് തിരിക്കാൻ പറ്റുമോ നമുക്ക്?
ഈ പറ്റും.
അപ്പൊ അകത്ത് അകലം എടുക്ക് റൈറ്റിൽ നിന്ന്. അകന്നാ?
അകന്ന് അകന്ന്.
ആ അകന്ന ഉടനെ നേരെയാക്കി വെച്ചോണം. വീണ്ടും പോട്ടെ. റൈറ്റിലേക്കാണോ വരുന്നത്?
അതെ.
അപ്പൊ ഇച്ചിരി അകത്ത് അകലം എടുക്ക്. തിരിഞ്ഞിട്ടില്ല, ദേ ഇപ്പോഴാ അകലുന്നത്. കണ്ടാ? നേരെയാക്കണം. കിട്ടുന്നുണ്ടാ? ഇതാ മതിലിന്റെ എൻഡ് കണ്ടാ?
കിട്ടുന്നുണ്ട്. ആ.
ആ മതിലിന്റെ എൻഡിൽ നിന്ന് റൈറ്റിലേക്ക് എനിക്ക് വരേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? പതുക്കെ പതുക്കെ ആ വഴിയിലേക്ക് വണ്ടിയെ കൊണ്ടുവരണം.
ഉം.
ബ്രേക്ക് വിട്ടുവിട്. ഇനി അടുപ്പിക്ക്, ഇനി അടുപ്പിക്ക്, ഇനി അടുപ്പിക്ക്.
ഒരു സംഭവം തന്നെ ഉണ്ട്.
ഇനിയും സ്ഥലമില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ മാക്സിമം അടുപ്പിക്ക് വണ്ടിയെ, മാക്സിമം മാക്സിമം അടുപ്പിക്ക്. മതി. കണ്ടാ?
ഉം.
പോട്ടെ, അവിടെ തന്നെ നോക്കിക്കോ. സ്ഥലം കുറഞ്ഞ് മതിലേക്ക് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടാ?
ഉണ്ട്.
അപ്പൊ എന്ത് ചെയ്യണം?
കുറച്ചുകൂടെ പുറകോട്ടെടുക്കണം.
പുറകോട്ട് നീങ്ങട്ടെ. ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്യും. ഒരു കല്ലിന്റെ പുറത്ത് കയറി നിൽക്കുക. ആ മതി, ബ്രേക്ക് ചെയ്യും. മതിലേക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം?
ബ്രേക്ക് പിടിക്കണം.
റൈറ്റാ, ബ്രേക്ക് പിടിക്കണം, അത് ഓക്കെ.
അല്ല, ബ്രേക്ക് പിടിക്കണം.
ഇനി മതിലേൽ ഇടിക്കാതിരിക്കണം എന്ത് ചെയ്യണം?
ഫ്രണ്ടുണ്ടോ?
ഫ്രണ്ട് വിട്ടേക്ക്, വേറെ മാർഗമുണ്ടല്ലോ നമുക്ക്. എന്ത് ചെയ്യും? ആ അത് തന്നെ മതി. വീണ്ടും മൂവി മാറിയാ?
മാറി.
അതോ മതിലേൽ ഇടിക്കുവാ?
ഇല്ല, ഉറപ്പാണ്.
ഉറപ്പാണാ? എനിക്ക് കാണാൻ മേല കേട്ടാ.
എനിക്ക് കിട്ടില്ല.
ആ ഇനി വീണ്ടും റൈറ്റ് തിരിക്ക്. റൈറ്റ് സ്ഥലം വന്ന കണ്ടാ? മതിൽ കഴിഞ്ഞിട്ട് നോക്കിക്കാ, റൈറ്റിൽ സ്ഥലമല്ലേ കിടക്കുന്നത്.
ആ, ഇങ്ങോട്ട് പോകണം.
അതെടുക്കണ എന്ത് ചെയ്യണം? റൈറ്റിലാ സ്ഥലം കിടക്കുന്നത്. തോമത് ഈ മിററിൽ നോക്കിയാ ഇവിടെ എങ്ങോട്ടാ വണ്ടി നിൽക്കുന്നത്? വേറൊരു മതിലിലേക്കാണ് നിൽക്കുന്നത്.
ഉം, ഉം,
അവിടെ മതിൽ കഴിഞ്ഞിട്ട് ഇനി സ്ഥലം കിടപ്പുണ്ട്.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ആ റൈറ്റ് തിരിക്കും, മാക്സിമം തിരിക്കും, മാക്സിമം തിരിക്കും.
അങ്ങോട്ട് ഇരിക്കണം.
ഓക്കെ, ദേ ഇപ്പൊ വണ്ടി റൈറ്റിലേക്ക് വരാൻ തുടങ്ങും. ദേ ഇവിടെ മാറാനും തുടങ്ങും. കണ്ടാ? ഇവിടെ ഇനി റോഡ് തെളിയും.
ഉം.
ദേ ഇവിടെ പതുക്കെ പതുക്കെ വാ. ഇവിടെ റോഡ് തെളിയുമ്പോൾ ഒന്നുകൂടെ നിർത്തണം. റോഡിലേക്കുള്ള കാഴ്ച കിട്ടുമ്പോൾ നിർത്ത്. കിട്ടിയാ?
കിട്ടി.
ഇനി വണ്ടി നേരെയാക്ക്. മതി. പതുക്കെ ബാക്കിലേക്ക് വാ. കണ്ട, റോഡിലേക്ക് തന്നെയല്ലേ പോണേ?
ഉം, ഉം.
അവിടെ നോക്ക്, റോഡിലേക്ക് തന്നെയല്ലേ പോണേ?
അതെ അതെ.
അടുത്ത റോഡിലേക്കാണോ പോണേ അതോ അടുത്ത പറമ്പിലേക്കാണോ പോണേ നോക്കിയേ.
റോഡിലോട്ടാ പോകുന്നത്.
ഒന്നുകൂടെ നോക്കിയേ, അടുത്ത പറമ്പിലേക്കാണോ?
പറമ്പിലോട്ടാ പോകുന്നത്.
ആ അപ്പൊ എന്ത് ചെയ്യും? ആ മതി, ഒരുപാടിട്ട് കറക്കണ്ട. അതെ നീങ്ങുമ്പോ നോക്കിക്കോ. റോഡ് കിട്ടിയാ? അപ്പൊ നിർത്ത്.
കിട്ടി കിട്ടി കിട്ടി.
എന്നിട്ട് എന്ത് ചെയ്യും? തിരിച്ചത് നേരെയാക്ക്. മതി. വീണ്ടും നീങ്ങി നോക്ക്. പറമ്പിലേക്കാണെങ്കിൽ വീണ്ടും മാറ്റിക്കോണം. പറമ്പിലേക്ക് അല്ലെങ്കിൽ വീണ്ടും അടുപ്പിച്ചോണം റോഡിലേക്ക്. അവിടെ അകലുകയും ചെയ്യരുത്, അവിടെ അടുക്കുകയും ചെയ്യരുത് വണ്ടി. എന്ത് തോന്നുന്നു? പറമ്പിലേക്കാണോ?
അല്ല.
ഇനിയാ? ഇപ്പളാ?
അല്ല,
ഇപ്പോൾ ഒന്നുകൂടെ നോക്കിയാ. എത്തിയൊന്നും നോക്കണ്ട, അവിടെ ഇരുന്നു. ബ്രേക്ക് ഒന്ന് അപ്പം മാറ്റ്.
പറമ്പിലോട്ടാ.
എങ്ങോട്ട് തിരിക്കും? ആ പതുക്കെ ഒന്ന് നീങ്ങി നോക്ക്, പറമ്പിൽ നിന്ന് മാറ്റിയെടുക്കും. മാറിയാ?
മാറിയില്ല.
മാറിയാ? അപ്പം നിർത്ത്.
മാറി മാറി മാറി.
എന്നിട്ട് തിരിച്ചത് നേരെയാക്ക്. എങ്ങോട്ടാ തിരിച്ചേ? പറമ്പിലേക്ക് പോയ വണ്ടി എങ്ങോട്ടായിരുന്നു തിരിച്ച് മാറ്റിയത്?
റോഡിലോട്ട്.
തിരിച്ച് ഓപ്പോസിറ്റ് തിരിക്ക്. മതി, പതിയെ ബാക്കിലേക്ക് വാ. ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്യും. വീണ്ടും റൈറ്റിലേക്ക് കൊണ്ടുപോകാ. അതെ, ആ റോഡ് വൈഡാകുന്ന കണ്ടാ?
ഉം, ഉം,
അതൊക്കെ അങ്ങോട്ട് അടുപ്പിക്ക്, അങ്ങോട്ട് അടുപ്പിക്ക്. അവിടെ അവിടെ ആ മിറർ നോക്ക്. ദേ അടുക്കുന്ന കണ്ടാ?
ഉം, ഉം.
അടുത്ത് വരുന്ന കണ്ടാ?
വണ്ടി നേരെ.
അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യും? നേരെയാക്കി കൊടുക്ക്. ആ വീണ്ടും ബാക്കിലേക്ക് പോകും. ഇനിയും പോവാമല്ലോ നമുക്ക്.
ഉം,
വരട്ടെ വരട്ടെ, മതി. ഫസ്റ്റ് ഗിയർ ഇട്, ക്ലച്ച് വെക്ക്. തുമ്പും വലും ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ, ഏകദേശമല്ലേ കിട്ടിയുള്ളൂ.
ഉം,
അതെ, തിരിക്ക് തിരിക്ക്, പട്ടപ്പട്ടയം തിരിക്ക്.
ഇല്ല, അവൻ ആ ചുവപ്പ് വണ്ടി നോക്കിക്കൊണ്ടിരിക്കുക.
ആ അതെ, അവിടെ വിട്ടേക്കത്. ഇവിടെ കൊണ്ടുവന്നാൽ മതി വണ്ടിയെ. പതുക്കെ പതുക്കെ സ്ലോയിൽ. ആ ഇവിടെ സ്ഥലം കുറയുന്ന കണ്ടാ?
ഉം,
അപ്പം എന്ത് ചെയ്യും? മതി, വീണ്ടും നീങ്ങ്. സ്ഥലം കുറയുന്ന കണ്ടാ? നേരെയാക്കി എടുക്ക്. മതി. നമുക്ക് സ്പീഡ് വേണ്ട, എത്ര വേണേ സമയം എടുത്തോ, നിർത്തിയിട്ട് വേണേലും കൊണ്ടുപോക്കൂ.
ഉം, ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. കാലെവിടെ വരും?
റൈറ്റില്.
കൊണ്ടുപോവാ.
പതുക്കെ പതുക്കെ ഈ വണ്ടിയെ റൈറ്റിലേക്ക് കൊണ്ടുപോവാ. തിരിഞ്ഞില്ല, തിരിച്ചില്ല, മതി. ദേ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് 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 തട്ടാതെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. ഇവിടെ ഇവിടെ തട്ടാതെ ഗേറ്റിൽ നിന്ന് മാറുന്നുണ്ടോ നോക്ക്. ടോമേ ഇവിടെ നോക്ക് ടോമേ.
എന്തോ?
ആ നേരെയാക്ക്. ടോം ഓട്ടോയിൽ നോക്കാതെ കണ്ടാ.
കണ്ട് കണ്ട്.
ആ ഇവിടെ സ്ഥലം കുറഞ്ഞാ മാറ്റണം.
ഉം.
ഇവിടെ സ്ഥലം കൂടുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയും വേണം.
ഉം.
ആ കുഴിയൊന്ന് ഒഴിവാക്കി പോവാ. ഇവിടെ തന്നെ നോക്ക്, കുഴി ഒഴിവായി എന്ന് തോന്നിയാൽ നേരെയാക്കണം. ഇപ്പൊ കുഴിക്കകത്തോട്ടാ കൊണ്ടുപോണേ. ഇപ്പൊ കുഴിക്കകത്ത് തന്നെ കൊണ്ടിട്ട് കണ്ടാ. ദേ ഈ കുഴിയൊന്ന് ഒഴിവാക്കിക്കേ. എവിടെയാ സ്ഥലമുള്ളത് കണ്ടാ?
ഉം.
ആ ഇനി ഇങ്ങോട്ട് തിരിക്കരുത്, തിരിച്ചാ വീണ്ടും കുഴിയിൽ വീഴും. ദേ അവനെ ഒഴിവാക്കി പോട്ടെ. ആ ഇനി അവനെ കടക്കുന്നവരെ തിരിച്ചിവിടെ വരാൻ പറ്റില്ല. ഇനി ഇതേ സ്ഥലം വന്നു നമുക്ക്. ആ അത് തന്നെ. ഇനി ഇതേ മുന്നോട്ട് ചെല്ലുന്തോറും ഇവിടെ സ്ഥലം കുറയും.
ഉം.
ആ പുക വരുന്നു തലേന്ന്.
ആ ടോമ്.
ദേ ഇവിടെ സ്ഥലം വീഴുന്ന കണ്ടാ? ആ അത് തന്നെ. ഇവിടെ സ്ഥലം കുറയുന്നതനുസരിച്ച് ഇവിടുന്ന് ഒഴിഞ്ഞു മാറ്. റൈറ്റിനെ പറ്റി ചിന്തിക്കുക വേണ്ട. ഇവിടം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോയാൽ അതേ ഒരാളിപ്പോ കടന്നു പോകുന്ന നോക്കിയോ കണ്ടാ.
ഉം.
ഇനി അവനെ നോക്കിയിരിക്കരുത്. വേണ്ടിയുടെ വേഗത കുറയ്ക്ക്, സ്ലോ ചെയ്യും നല്ല പോലെ. ആ പതുക്കെ പതുക്കെ പോട്ടെ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ടോമേ. ദേ ഈ ലെഫ്റ്റ് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്ന വണ്ടിയെ ബ്രേക്കേ കാല് വെച്ചു. ഒരു ഹോൺ അടിച്ചാൽ ആ ചേട്ടൻ മാറും. ഇവിടെ കൊണ്ടുപോവാ. ഓക്കെ ഓക്കെ, ഇനി പറഞ്ഞോളൂ.